ഹലോ, ഇന്ന് ശ്രീകൃഷ്ണജയന്തിയാണ്. ശ്രീകൃഷ്ണജയന്തിയായിട്ട് ഇന്ന് എൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ വന്നേക്കുവാണ്. ഇന്ന് ഇവിടെ സദ്യ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ പായസം റെഡിയാക്കുവാണ്. പായസത്തിൽ കിസ്മിസ് പുറത്തോണ്ടിരിക്കുക. അമ്മയുണ്ട്, ചിറ്റയുണ്ട്, അവിടെ പായസം വെക്കുന്നുണ്ട്.
നമ്മുടെ അയൽവക്കത്തിന്റെ പരിപാടികളാ.
ഇന്ന് ശ്രീകൃഷ്ണന്റെ എല്ലാവരും ഒരുക്കങ്ങളൊക്കെ ആയോ?
നമ്മുടെ ഫാമിലി മൊത്തം വിളിച്ചിട്ട് നിങ്ങൾ വീഡിയോ എടുത്തിട്ട് ആൾക്കാർ ഞെട്ടിപ്പോവും
ഇനി എന്ത് പറയണ്ടേ? പറ.
കേട്ടോ. നമ്മുടെ ഫാമിലിത്തെ ആൾക്കാരില്ലേ, അവരെ മൊത്തം വിളിച്ചിട്ടേ ഇത് ആൾക്കാർ ഞെട്ടിപ്പോവും, ലൈക്ക് അടിക്കും, വേഗം വേഗം ലൈക്ക് അടിക്കും.
പായസം ഏകദേശം തീരെ. ബാക്കി സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ലാസ്റ്റാ പായസം വെച്ചത്. പായസത്തിൻ്റെ ഫൈനൽ പരിപാടിയിലാണ്. ഇത് ആങ്ങളമാരുടെ ശ്രീകൃഷ്ണജയന്തിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്നാണ് ഒരുങ്ങുന്നത് ശ്രീകൃഷ്ണന്മാരെല്ലാം. ഞങ്ങൾക്കൊന്ന് കാശ് കിട്ടാറായില്ലടാ.
ആരെ?
ആര്? ഇതെല്ലാം അടുത്തുള്ള കുട്ടികളാണ്.
ഇരിക്കല്ലേടാ. അമ്മേ.
ഇതാണ് A&A steel and metal workshop. അനിയന്മാരുടെയാണ്. ഇവിടെ നിന്നാണ് അവർ പണിയൊക്കെ ചെയ്യുന്നത്. ഇതാണ് എൻ്റെ വീട്. ബാ, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് ഭയങ്കര തിരക്കുകളാണ്. കൃഷ്ണനെയൊക്കെ ഒരുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇനി സെറ്റ് ചെയ്യണം. അതുകൊണ്ട് ഇവിടെ മൊത്തം കുളമായിട്ടാണ് കിടക്കുന്നത്.
ഇവിടെ മൊത്തം അലങ്കോലമായിട്ട് കിടക്കുന്ന കേട്ടോ. ഇതൊരു റൂം. ഇതെൻ്റെ മൂത്ത അനിയനാണ്, ആങ്ങളെയാ. ഇവരറിയാമല്ലോ. പിന്നെ ഇത് ഞങ്ങളുടെ ഡൈനിങ് ഏരിയ. ഇത് റൂമാണ്.
അത് വേണ്ട, മതി മതി.
ഇവിടെ റൂമുണ്ട്. മൊത്തം കുളമായിട്ട് കിടക്കും. ഇവിടെ ചെറിയൊരു വീടായിരുന്നു, അത് റിനോവേഷൻ ചെയ്ത വീടാണ്. പിന്നെ മേളിലോട്ടൊരു റൂമും ഉണ്ട്.
കളറ്.
ഇതാ അടുക്കള. ഇത് എൻ്റെ അമ്മയാണ്. ഇത് ചിറ്റ. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. ചിറ്റ പായസം വെക്കുന്ന തിരക്കിലാണ്. ചിറ്റയ്ക്ക് നാണമാണ്.
നിങ്ങൾ തച്ചേട്ട് പോയി പായസം ഉണ്ടാക്കുന്നത് എടുക്കണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ലോക്കൽ അവിടെ.
ഇവ വരും. ഇതാണ് എല്ലാവരും ശ്രീകൃഷ്ണൻ്റെ ഒരുക്കങ്ങളാണ്. ഇതാണ് എൻ്റെ ഇളയ അനിയൻ. ഇവൻ പടയണി കലാകാരനാണ്.
ഓ, വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഇരിക്കുന്നു.
ഇങ്ങനെ അതാ ഇരിക്കച്ചാ ഇരിക്കച്ചാ.
ഇരിക്കേ. വെള്ളം വേണം. എടുത്ത.
ഇത് അച്ഛൻ്റെ ഒരു അനിയനാണ്. ഇത് കൊച്ചൻ്റെ കൊച്ചുമോനാണ് മടിയിരിക്കുന്നത്. റിച്ചു പായസം കുടിക്കുകയാണ്.
കൊച്ചുമോനെ, കുഞ്ഞുമോനെ, ആ വായന കുടിക്കുവാണേ, വായന കുടിക്കുവാണേ.
ഇതെൻ്റെ അച്ഛൻ. ഇതാണ് എൻ്റെ അച്ഛൻ. പോസ്റ്റ്മാൻ, റിട്ടയർഡ് പോസ്റ്റ്മാനാണ് ഇപ്പോൾ.
ഹായ്.
എന്താ കൊച്ചുവേണ്ടേ? മോരാണ് സാമ്പാർ.
സാമ്പാർ സാമ്പാർ.
നിൽക്കേ പറയാം.
ഉപ്പേരി ഉപ്പേരി ഇത്ര ഉപ്പേരിയാണ്.
ശ്രീകൃഷ്ണജയന്തി പ്രമാണിച്ച് ചെറിയൊരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. ഞങ്ങൾ കുടുംബക്കാരെല്ലാം ഒന്നിച്ചിവിടെയാണിന്ന്.
നീ അതൊക്കെ
അച്ഛൻ ഞങ്ങളുടെ ഫാമിലി, തച്ചേട്ട് ഫാമിലി എല്ലാവരും ഇന്ന് ഇവിടെ ശ്രീകൃഷ്ണജയന്തിക്ക് സദ്യ ഒരുക്കി. അമ്മമാരെല്ലാം കൂടെ ഒരുക്കി. ഞങ്ങൾ കഴിക്കാൻ പോവാണ്.
ഇഷ്ടമായിരിക്കും.
അവിടെ പേര്.
ഇതാണ് എൻ്റെ രണ്ടാമത്തെ ചിറ്റ, രാധാമണി ചിറ്റ. മുമ്പേ കണ്ട രവി കൊച്ചിൻ്റെ വൈഫാണ്.
അതൊക്കെ എടുത്ത്.
ഇതും എൻ്റെ ഒരാങ്ങളെയാണ്, കൊച്ചിൻ്റെ മോനാണ്, പേര് ഹരി.
എന്റെ പേര് പറഞ്ഞില്ല.
ഇതാണ് രാത്രി ജോലി ചെയ്യും, പകല് കിടക്കും.
ആ രാത്രി ഇത് രാത്രി പകല ഉറക്കവും രാത്രി ജോലിയാണ്. അമേരിക്കൻ കമ്പനിയിലാ ജോലി, അത് കാരണം പകല് ഫുൾ ടൈം ഉറക്കോ, രാത്രി ജോലിയോ.
അതുകൊണ്ടാണ് കമ്പനിയുടെ പേര് പറഞ്ഞടാ, ഞാൻ കേട്ടിട്ടില്ല.
നമ്മൾ ചെയ്യുന്ന എല്ലാം
ഇന്ന് ശ്രീകൃഷ്ണജയന്തി ആയിട്ട് എണീറ്റ് വന്നേക്കുവാണ്, അല്ലെ പകല് ഫുൾ ടൈം ഉറക്കം.
പുറത്തിറങ്ങി നിൽക്കുകയാണ്.
അല്ല, ഇറങ്ങി വരും. 1:30 ആകുമ്പോ ഇറങ്ങി.
ഇതാണ് റിച്ചൂട്ടിന്റെ അമ്മയാണ്, പേര് ലക്ഷ്മി. എൻ്റെ കൊച്ചൻ്റെ മോൻ്റെ വൈഫാണ്, എൻ്റെ നാത്തൂനും. ഹായ് പറ.
ആ.
ലക്ഷ്മി നന്നായിട്ട് പടമൊക്കെ വരയ്ക്കും. കൃഷ്ണനെയൊക്കെ പടം വരച്ചത് ലക്ഷ്മിയാണ്. ഉറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കൃഷ്ണ ശ്രീകൃഷ്ണജയന്തിക്ക് വേണ്ടിയിട്ട്.
ഹലോ.
ഇവിടെ കൃഷ്ണന്മാരെ ഒരുക്കുന്ന തിരക്കിലാണ്. ദേ ഞങ്ങൾക്ക് ഇവിടെ 3 കൃഷ്ണന്മാരുണ്ട്. ഒരു ബേബി കൃഷ്ണ അവിടെ ഇരിപ്പുണ്ട്.